ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി മാങ്ങ അടിച്ച് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്നവരായിരിക്കും, എന്നാലും വെറുതെ ഒന്ന് കാണിക്കാൻ തോന്നി ചെയ്തെടുത്തപ്പം ഞാനിതുപോലെ മാങ്ങ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് അതിൻ്റെ ചുനഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ദേ ഇതുപോലെ കാണുന്ന പോലെ തന്നെ ഒന്ന് വാരിയിട്ട് കൊടുത്തിട്ടു. നല്ല ആ അടിക്കുന്ന സമയത്ത് നമുക്ക് അടന്ന് പീസ് പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇനി പീസ് പീസാക്കി എടുത്ത മാങ്ങ ഞാനിത് നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള കവറിനകത്തോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ പുറത്ത് രണ്ട് മൂന്ന് കവറും കൂടെ വെച്ച് കൊടുക്കണില്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് അതെല്ലാം പൊട്ടിപ്പോകും. എന്നിട്ട് നല്ലൊരു വൃത്തിയുള്ള തുണിയും കൂടെ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. എന്നാലാണ് അടിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ് പൊടി, പിന്നെ വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ പൊതിഞ്ഞെടുത്ത് അടിച്ചടിച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ മാങ്ങയെല്ലാം നല്ല പൊട്ടി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളിത് ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. പുതിയ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ഇപ്പോൾ ബൈ, thank you.